ഓം ഭുവനേശ്വരി നമഃ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് ക്ഷേത്ര പ്രദക്ഷിണം നടത്തുമ്പോൾ ദേവീ ദേവന്മാരുടെ നടയിൽ എത്ര വീതമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഏത് തരത്തിലാണ് പ്രദക്ഷിണം ചെയ്യേണ്ട രീതിയെ പറ്റിയാണ് നമ്മുടെ ചിന്ത. നാം എല്ലാവരും ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. എങ്കിലും ഭൂരിഭാഗം ആൾക്കാരും കണ്ടുവരുന്ന അവരവരുടെ സമയമനുസരിച്ച് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ദർശനം നടത്തി പോരുന്ന ഒരു രീതിയാണ്. അവിടുത്തെ പ്രദക്ഷിണത്തിൻ്റെ കണക്കോ പ്രദക്ഷിണ രീതിയൊന്നും കണക്കാക്കാറില്ല. എളുപ്പന്ന് കയറി തൊഴുത് വഴിപാട് കഴിച്ച് പോരാനുള്ള വ്യഗ്രതയിലായിരിക്കും മിക്കവാറും എല്ലാവരും ക്ഷേത്ര ദർശനം നടത്തി പോരുന്നത്. എങ്കിലും പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യപരമായ ഗുണഫലങ്ങൾ ലഭിക്കപ്പെടുന്നു. അതിലുപരി ക്ഷേത്രത്തിലെ അകത്തുള്ള ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കപ്പെടുന്നു. നമ്മൾ സാധാരണ രീതിയിൽ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെത്തിക്കഴിഞ്ഞാൽ ഒരു പ്രദക്ഷിണം നടത്താറുണ്ട്. ഒന്നിൽ കൂടുതൽ പ്രദക്ഷിണം നടത്തുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് കണക്കിലൊക്കെ തന്നെ പുറത്തെ തിരുമുറ്റത്ത് പ്രദക്ഷിണം നടത്താൻ സാധിക്കപ്പെടുന്നതാണ്. എന്നാൽ അതിനുശേഷം അകത്ത് കയറിക്കഴിഞ്ഞാൽ ദേവനെ കണ്ടു തൊഴുതിന് ശേഷമുള്ള പ്രദക്ഷിണത്തിന്റെ കണക്കാണ് യഥോചിതമായി ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് ഓരോ ദേവന്മാർക്കും ഓരോ സങ്കല്പം വീതം തന്നെയാണ്. ഗണപതി ഭഗവാനെയാണ് നമ്മൾ തൊഴുന്നത്, അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിലാണ് അകത്ത് കയറിയെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രദക്ഷിണം ചെയ്ത് ഏത്തമിട്ട് തൊഴുത് പ്രസാദം വാങ്ങിപ്പോരുന്നതാണ് ഉത്തമം. അതുപോലെ സൂര്യഭഗവാന്റെ ക്ഷേത്രത്തിലാണ് എങ്കിൽ രണ്ട് പ്രദക്ഷിണമാണ് നടത്തേണ്ടത്. എന്നിട്ട് വഴിപാട് കഴിച്ചു പോരുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ശിവ ഭഗവാനാണ് പ്രദക്ഷിണം നടത്തുന്നതെങ്കിൽ ഓവ് മുറിച്ച് കടക്കാതെ തന്നെ മൂന്ന് പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്, പൂർണ്ണമാക്കേണ്ടത്. അതുപോലെ ദേവീ ക്ഷേത്രത്തിലാണ് പ്രദക്ഷിണം നടത്തുന്നതെങ്കിൽ നാല് പ്രദക്ഷിണമാണ് നടത്തേണ്ടത്. ഭദ്രകാളി ക്ഷേത്രത്തിലാണെങ്കിലും നാല് പ്രദക്ഷിണം നടത്താവുന്നതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ നാല് പ്രദക്ഷിണമാണ് നടത്തേണ്ടത്. അതുപോലെ ശാസ്താവിനാണ് ശാസ്താവിനാണ് പ്രദക്ഷിണം നടത്തുന്നതെങ്കിൽ മൂന്ന് പ്രദക്ഷിണമാണ് ക്ഷേത്രത്തിൽ നടത്തേണ്ടത്. അതുപോലെ സുബ്രഹ്മണ്യ ഭഗവാനാണ് പ്രദക്ഷിണം നടത്തുന്നതെങ്കിൽ മൂന്ന് കണക്കിലാണ് പ്രദക്ഷിണം ചെയ്ത് തീർക്കേണ്ടത്. അതുപോലെ നാഗങ്ങൾക്ക് അവിടെ ഈ മൂന്ന് പ്രദക്ഷിണമാണ് നടത്തേണ്ടത്. അതുപോലെ മലനട, അതുപോലെ വേട്ടക്കാരൻ എന്നൊക്കെ പറയുന്ന ഉപമൂർത്തികളുടെയൊക്കെ സങ്കല്പങ്ങൾ ഉണ്ടാവും. അവിടെയൊക്കെ നമ്മൾ മൂന്ന് പ്രദക്ഷിണം നടത്തി തൊഴുതു മടങ്ങുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ക്ഷേത്ര ചൈതന്യത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കപ്പെടുന്ന ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം ലഭിക്കപ്പെടുകയും ചെയ്യത്തുള്ളൂ. അതൊരു പ്രദക്ഷിണ രീതി കൂടിയാണ്. അതൊരു പ്രദക്ഷിണത്തിന്റെ കണക്ക്, പ്രദക്ഷിണ രീതികൾ, അതൊക്കെ ഒരു വേറൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്തിലേക്ക് കടക്കുന്നില്ല. ഈ ഒരു കണക്കനുസരിച്ച് തന്നെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.